ഒന്നര മാസം മുൻപേ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വോട്ടർ ലിസ്റ്റ് കോൺഗ്രസിന്റെ ഇരുപതിനായിരത്തോളം ഈ പറയുന്ന പ്രവർത്തകരുടെ കയ്യിലുണ്ടായി. അവർ വീട് വീടാന്തരം കയറിയിട്ടുള്ള പ്രവർത്തനങ്ങൾ മുഴുവൻ നടത്തി. നോക്കൂ, ഇത് ബ്രസീലിയൻ മോഡലാണെന്ന് ആരാണ് പറഞ്ഞത്? നോക്കൂ, രാഹുൽ ഗാന്ധി വളരെ തയ്യാറെടുത്ത് ഹോംവർക്ക് നടത്തി ആറ് മാസം പഠിച്ചിട്ടൊക്കെയാണ് പത്രസമ്മേളനം നടത്തുന്നത്. അദ്ദേഹം തന്നെ പറയുന്നു.
ശ്രീ ശങ്കുറ്റിദാസ്, രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിച്ചതുകൊണ്ടോ കോൺഗ്രസിനെ ആക്ഷേപിച്ചതുകൊണ്ടോ ഉന്നയിച്ച പ്രശ്നം ഇല്ലാതാവുന്നില്ല. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത നമുക്ക് പ്രാഥമികമായി വിശ്വസിക്കാവുന്ന രേഖകളുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യപ്പെടുകയാണോ?
നോക്കൂ, അങ്ങ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുകയാണ്. രാഹുൽ ഗാന്ധി അധിക്ഷേപിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ ചോദ്യം ഇല്ലാതാവുന്നില്ല. അതേസമയം രാഹുൽ ഗാന്ധിക്ക് ചുറ്റും നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ നനഞ്ഞ പടക്കത്തെ നിങ്ങളെല്ലാവരും കൂടി ബോംബെ ബോംബെ എന്ന് വിളിക്കുന്നത് കൊണ്ട് അത് പൊട്ടിത്തെറിക്കുന്നില്ല. അതിനത്രയും സ്ഫോടനശേഷി ഇല്ല എന്നുള്ള വസ്തുത നമുക്ക് അംഗീകരിക്കേണ്ടി വരുന്നു. ഞാൻ ആദ്യമേ പറയട്ടെ, ഇവിടെ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? നാളെ ബീഹാറിലെ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം ആരംഭിക്കാനിരിക്കുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടേഴ്സ് ലിസ്റ്റ് സെപ്റ്റംബർ മുപ്പതാം തീയതി പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാണ്. ഈ മുപ്പത്തഞ്ച് ദിവസമായിട്ടും രാഹുൽ ഗാന്ധിക്കോ കോൺഗ്രസിനോ ആ വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരു തർക്കവും ഒരു പരാതിയില്ല. നാളെ ഇലക്ഷൻ കഴിയട്ടെ, പതിനാറാം തീയതി റിസൾട്ട് വരട്ടെ, കോൺഗ്രസ് അവിടെ പരാജയപ്പെട്ടാൽ അടുത്ത വട്ടം കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ തലേന്ന് രാഹുൽ ഗാന്ധി പറയും ഹരിയാനയിൽ അല്ല ബീഹാറിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് മുഴുവൻ ഫ്രോഡാണ്, അവിടെ അൻപത് ലക്ഷം ആൾക്കാരെ ചേർത്തു എന്ന്. നോക്കി, ഇപ്പൊ അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണം ആരെ സംബന്ധിച്ചിട്ടാണ്? ഹരിയാനയിൽ നടന്നിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒക്ടോബർ അഞ്ചാം തീയതി ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുന്നോടിയായിട്ട് ഓഗസ്റ്റ് ഇരുപത്തി ഏഴാം തീയതി പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ് ഹരിയാനയിലെ വോട്ടർ ലിസ്റ്റ്. അതുമായി ബന്ധപ്പെട്ട് നാലേകാൽ ലക്ഷം ക്ലെയിമുകൾ, four point one six lakh ക്ലെയിമുകളും കംപ്ലൈന്റുകളും ഉണ്ടായിരുന്നു. ഈ കംപ്ലൈന്റുകളെല്ലാം പരി ഇവരെല്ലാം ആൾക്കാരെ കേട്ടതിന് ശേഷം, ഇവരെല്ലാം അഡ്രസ്സ് ചെയ്തതിന് ശേഷം, ഈ കംപ്ലൈന്റുകളെല്ലാം പരിഷ്കരിച്ചതിന് ശേഷമാണ് സെപ്റ്റംബർ പതിനാറാം തീയതി ഫൈനൽ വോട്ട് വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. അതിനെതിരെ ഒരു കംപ്ലൈന്റും ഉണ്ടായിട്ടില്ല. ഒരു അപ്പീൽ പോലും കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഫയൽ ചെയ്തിട്ടില്ല. ആകെ ഹരിയാനയിൽ ഇരുപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പോളിംഗ് ബൂത്തുകൾ ഉണ്ടായിരുന്നു. ഇരുപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പോളിംഗ് ബൂത്തുകളിലും കോൺഗ്രസിന് പോളിംഗ് ഏജന്റുമാരുണ്ടായിരുന്നു. ആകെ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ എൺപത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പോളിംഗ് ഏജന്റുമാര് നിയന്ത്രിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് അവിടെ നടന്നത്. ആ തെരഞ്ഞെടുപ്പിലെ കൗണ്ടിംഗ് സമയത്ത് ആ ഒരു പരാതി പോലും ഉന്നയിക്കപ്പെട്ടിട്ടില്ല. അതിനുശേഷം കൗണ്ടിംഗ് നടന്ന സമയത്താണ് അഞ്ച് പരാതികൾ ഉന്നയിക്കപ്പെടുന്നത്. അഞ്ച് പരാതികളും അപ്പീലില്ലാണ്ട് പരിഹരിക്കപ്പെട്ടു. റിസൾട്ടുമായി ബന്ധപ്പെട്ട് ഇരുപത്തിരണ്ട് പരാതികളാണ്, തൊണ്ണൂറ് സീറ്റുകളിലുള്ള റിസൾട്ടുമായി ബന്ധപ്പെട്ട് ഇരുപത്തിരണ്ട് പരാതികൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. അതായത് ഒന്നര മാസം മുൻപേ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വോട്ടർ ലിസ്റ്റ് കോൺഗ്രസിന്റെ ഇരുപതിനായിരത്തോളം ഈ പറയുന്ന പ്രവർത്തകരുടെ കയ്യിലുണ്ടായി. അവർ വീട് വീടാന്തരം കയറിയിട്ടുള്ള പ്രവർത്തനങ്ങൾ മുഴുവൻ നടത്തി. അവർ പോളിംഗ് ബൂത്തിലിരുന്നു വരുന്ന ഓരോ വോട്ടറെയും പരിശോധിച്ചു. അവർക്ക് ഒബ്ജക്ഷൻ ഇല്ലാത്തവർക്ക് മാത്രം വോട്ട് അനുവദിച്ചു. റിസൾട്ട് വന്നു, അപ്പോഴൊന്നും ഇല്ലാത്ത തർക്കം. ഒരു വർഷം കഴിഞ്ഞിട്ട് ഈ വോട്ടേഴ്സ് ലിസ്റ്റ് മുഴുവൻ ഫ്രോഡാണെന്ന് പറയുന്നതിന് എന്ത് വിശ്വാസ്യതയാണുള്ളത്? കോൺഗ്രസിന്റെ ബൂത്ത് ലെവൽ ഏജന്റുമാർ എന്ത് ചെയ്യായിരുന്നു? ഇവരുടെ പോളിംഗ് ഏജന്റുമാർ എന്ത് ചെയ്യായിരുന്നു? ഇവരുടെ അവിടുത്തെ രാഷ്ട്രീയ സംവിധാനം എന്ത് ചെയ്യായിരുന്നു? ഇത് ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു ആരോപണമാണോ? നാളെ കേരളത്തിലെ വോട്ടർ ലിസ്റ്റിൽ എട്ടിലൊരാൾ വ്യാജ വോട്ടറാണെന്ന് പറഞ്ഞാൽ അവിടുത്തെ ബാക്കി രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ എന്ത് പണിയെടുക്കുന്നു എന്നുള്ള ചോദ്യം നമുക്കില്ലേ? നമ്മൾ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് കാണുന്നില്ലേ? നമ്മൾ ഈ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലല്ലേ നമ്മൾ എല്ലാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും നടത്തുന്നത്?
അല്ല, ഇതിലെ ചിത്രങ്ങൾ ഒരു ബ്രസീലിയൻ മോഡലിൻ്റെ ചിത്രം, ഒരേ ചിത്രം ഉപയോഗിച്ച് നൂറ് വോട്ട്, അതൊക്കെ എന്തുകൊണ്ട് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ, ബൂത്ത് ഏജന്റുമാർ പരാതി നൽകില്ല എന്ന ചോദ്യത്തിൽ ഒതുങ്ങുന്നതാണോ?
കേരളത്തിലെ എട്ട് വോട്ടറിൽ ഒരു വോട്ടർ. അത് ശ്രീ ശ്രീ വിനു ജോൺ, അല്ലെ, നോക്കൂ, ഇത് ബ്രസീലിയൻ മോഡലാണെന്ന് ആരാണ് പറഞ്ഞത്? നോക്കൂ, രാഹുൽ ഗാന്ധി വളരെ തയ്യാറെടുത്ത് ഹോംവർക്ക് നടത്തി ആറുമാസം പഠിച്ചിട്ടൊക്കെയാണ് പത്രസമ്മേളനം നടത്തുന്നത്. അദ്ദേഹം തന്നെ പറയുന്നു, അദ്ദേഹത്തിന്റെ ഫാൻസ് അത് ഏറ്റു പറയുന്നു. പക്ഷെ അദ്ദേഹം നടത്തുന്ന ഏറ്റവും ഫൗണ്ടേഷണൽ ആയിട്ടുള്ള ഫണ്ടമെന്റൽ ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ആരോപണങ്ങൾ പോലും തെറ്റാണ്. ഇപ്പൊ മഹാദേവപുരിയുടെ കാര്യത്തിൽ അദ്ദേഹം ഏഴിലെ ആറ് സ്ഥലത്തും കോൺഗ്രസ് ജയിച്ചു, ഒറ്റ സ്ഥലത്താണ് ബി ജെ പി ജയിച്ചതെന്ന് പറഞ്ഞു. ആദ്യത്തെ പത്രസമ്മേളനത്തിന്റെ മുഴുവൻ ഫോക്കസ് മഹാദേവപുരി ആയിരുന്നല്ലോ ബാംഗ്ലൂരിലെ, അത് തെറ്റാ തെളിഞ്ഞില്ലേ? രണ്ടാമത്തെ പത്രസമ്മേളനത്തിൽ കർണാടകയിലുള്ള ആനന്ദ് എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യൻസിയിലെ കാര്യങ്ങളാണ് പറഞ്ഞത്. നൂറ്റി ഇരുപത്തിനാല് വയസ്സുള്ള മിന്റു ദേവിയുടെ വോട്ടിന്റെ കാര്യം പറഞ്ഞു. ആ സ്ത്രീ തന്നെ അത് തെറ്റാണെന്ന് സ്ഥാപിച്ചില്ലേ? ഇതാ ഇപ്പൊ പറയുന്നു ഇത് ബ്രസീലിയൻ മോഡലായിട്ടുള്ള എന്താണ് അവരുടെ പേര്, മാത്യൂസ് ഫെറേറോ ആണ് എന്നാണ് അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. പിന്നീട് ഫാക്ട് ചെക്കിലൂടെ പുറത്തു വന്ന കാര്യം എന്താ? ഈ മോഡൽ മാത്യൂസ് ഫെറേറോ എന്ന് പറയുന്ന ആളല്ല, മാത്യൂസ് ഫെറേറോ എന്ന് പറയുന്നത് ഒരു ഫോട്ടോഗ്രാഫറുടെ പേരാണ്. ആ ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുത്തിട്ട് അദ്ദേഹത്തിന്റെ മാഗസിനിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള നിരവധി മോഡലുകളിലെ ഒരാളാണിത്. സംവൺ എന്നാണ്. ഇവരുടെ നാഷണാലിറ്റി ബ്രസീലിയൻ ആണെന്നത് തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇവരുടെ പേരെന്താണ്, ഇവരുടെ ഐഡന്റിറ്റി എന്താണ്, ഇതൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇവിടെ വോട്ടേഴ്സ് ലിസ്റ്റ് കുറ്റമറ്റതാണെന്നോ കാര്യക്ഷമമാണെന്നോ അല്ല പറയുന്നത്.
അല്ല, പക്ഷെ അവർ ഹരിയാനയിലെ വോട്ടറാണോ എന്ന ചോദ്യത്തിന് മറുപടി ഉണ്ടോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്?
വോട്ടേഴ്സ് ലിസ്റ്റിൽ ധാരാളം പരാതികളോ പ്രശ്നങ്ങളോ ഉണ്ടാവാം.
ഇനി ആണെങ്കിൽ ആണെങ്കിൽ തന്നെ ഇരുപത് സ്ഥലത്ത് ഒരേ ചിത്രം, മറ്റൊരിടത്ത് നൂറ് സ്ഥലത്ത് ഒരേ ചിത്രം.
അവർ ഹരി അവർ ഹരിയാനയിൽ വോട്ട് ചെയ്തിട്ടുണ്ടോ? ഈ പറ
അല്ല, ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ അങ്ങനെ വരുന്നു.
അല്ല നോക്കൂ, അല്ല നോക്കൂ, ആളുകളുടെ ഫോട്ടോ മാറി. സാർ, എന്റെ ഞാൻ പറയുന്നത് കേൾക്കൂ. ആളുകളുടെ ഫോട്ടോ മാറിപ്പോയിട്ടുണ്ടാവാം, തെറ്റായിട്ടുള്ള ഫോട്ടോ ഒരു പക്ഷെ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടാവാം. ഈ പറയുന്ന ബ്രസീലിയൻ മോഡൽ ഹരിയാനയിലെ ഇരുപത്തിരണ്ട് ബൂത്തിൽ വന്ന് വോട്ട് ചെയ്തു എന്നൊരു ആരോപണം ശ്രീ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ അവിടെ ഈ അവിടെയുള്ള ആളുകൾക്കൊന്നും സാമാന്യ ബുദ്ധി ഉണ്ടായിരുന്നില്ലേ? ഒരു ഹരിയാനക്കാരന്റെ രൂപഭാവങ്ങളുള്ള ഒരാള് ഈ പറയുന്ന മോഡലിന്റെ തിരിച്ചറിയൽ കാർഡുമായി വന്നിട്ട് അവിടെ ഫോട്ടോ വോട്ട് ചെയ്തെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസിന്റെ ആളുകളൊന്നും അത് ഒബ്ജക്ട് ചെയ്തില്ലേ?
അതിനാണല്ലോ അതിൻ്റെ രേഖകൾ ചോദിക്കുന്നത്.
ഒരേ ആൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് ചെയ്തു എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.
അതിലേക്ക് ആക്സസ് അനുവദിക്കുന്നില്ല, സി സി ടി വി ദൃശ്യങ്ങളില്ല. അതുകൊണ്ടല്ലോ ഞാൻ പറയുന്നത്, എങ്ങനെയാണ് രാജ്യത്ത് ശരിയായ രീതിയിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു ഒരു ഒരാളുടെ ചിത്രം ഇരുപത് ബൂത്തുകളിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ നൂറ് വോട്ട് ഒരാളുടെ ചിത്രത്തിലാവുന്നത്?
അല്ല, അതിന്റെ അല്ല സി സി സി
അത് അടിസ്ഥാനപരമായ ചോദ്യമല്ലേ?
അല്ല അല്ല അത് ശരി, നല്ല ചോദ്യം തന്നെയാണ്. വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒരു കുഴപ്പമില്ലെന്ന് ആരും പറയുന്നില്ല. അതുകൊണ്ടാണല്ലോ വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരിക്കണം എന്ന് പറയുന്നത്. സ്പെഷ്യൽ ഇന്റൻസീവ് റിവ്യൂ നടത്തണം. വോട്ടേഴ്സ് ലിസ്റ്റിൽ വ്യാജ വോട്ടർമാരും മരിച്ചു പോയിട്ടുള്ള വോട്ടർമാരും നാട് വിട്ടു പോയിട്ടുള്ള വോട്ടർമാരും ഇരട്ടി നമ്പർ വോട്ടർമാരും ഉണ്ട്. ഈ വോട്ടർമാരുടെ പേര് മുഴുവൻ എടുത്ത് കളയാൻ വേണ്ടി സ്പെഷ്യൽ ഇന്റൻസീവ് റിവ്യൂ നടത്തണം എന്നാണല്ലോ ബി ജെ പി പറയുന്നത്. അപ്പൊ അത് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇവിടെ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തിന്റെ പ്രശ്നം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. രാഹുൽ ഗാന്ധി രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങൾക്കും അത് അത് ഏറ്റെടുത്തുള്ള സ്ഥാപനങ്ങൾക്കും നേരെ വളരെ ഗൗരവമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുകയോ കൊടുക്കില്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ ഏജന്റാണ്.
എന്തുകൊണ്ടാണ് ശ്രീ ശങ്കു ശ്രീ ശങ്കു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി ഇല്ലാത്തത് എന്താണ്?
എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസ് കൊടുക്കുകയോ?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്.
ഞാൻ പറയട്ടെ, ഞാൻ മുഴുവൻ പറയട്ടെ.
എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന് മറുപടി ഇല്ലാത്തത്?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി ഇല്ല. നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്?
എന്തുകൊണ്ട് ഈ ഈ ഈ ചിത്രം എന്തുകൊണ്ട് ഈ ചിത്രം ഒരേ ചിത്രം ആവർത്തിക്കപ്പെടുന്നു?
ഏ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ?
അല്ല, അതിന് അതിനെന്താണ് കൃത്യമായ മറുപടി ഇല്ലാത്തത്? അല്ലാതെ ബി ജെ പി മൈമനയുടെ കഥ പറഞ്ഞ് പൊളിഞ്ഞത് കൊണ്ടായില്ലല്ലോ.
അല്ല നോ അല്ല ഞാൻ ഒന്ന് പറയട്ടെ. തെരഞ്ഞെടുപ്പ് ഹേയ്, നിങ്ങൾ എന്തായി പറയുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി ഇല്ലെന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ് ആദ്യം പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം കഴിഞ്ഞ് മിനിറ്റുകൾക്കകം അല്ല മണിക്കൂറുകൾക്കകം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം നടത്തി, ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞു, ഇതുമായി ബന്ധപ്പെട്ട എസ് I R നടത്തിയതിന്റെ കാര്യങ്ങൾ വിശദീകരിച്ചു.
അത് സോഴ്സസ് എന്ന് പറയുന്ന ഒരു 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 വാലും തലയും ഇല്ലാത്തതെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു വാർത്താക്കുറിപ്പാണ്.
അതേപോലെ തന്നെ ആ
അല്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വ്യക്തമായ വിവരങ്ങളോട് കൂടിയ ഒന്നല്ല. അതിൽ പറയുന്ന കാര്യങ്ങളിലും ഈ ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല.
അല്ല നോക്കൂ, രാഹുൽ ഗാന്ധി പറഞ്ഞ രാഹുൽ ഗാ രാഹുൽ ഗാന്ധി പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് സമ്മതിക്കുന്നത് മാത്രമാണ് കൃത്യമായിട്ടുള്ള പ്രതികരണം. അത് ശരിയല്ലെന്ന് പറയുന്നതൊന്നും കൃത്യമായ പ്രതികരണമേ അല്ലാതെ നിങ്ങളെ വാശി പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് നിവർത്തിയൊന്നുമില്ല. പക്ഷെ ഇവിടുത്തെ അടിസ്ഥാനപരമായിട്ടുള്ള ചോദ്യം, ബീഹാറിലെ വോട്ടേഴ്സ് ലിസ്റ്റ് ഈ പറയുന്ന ഓഗസ്റ്റ് ഇരുപത്തി ഏഴാം തീയതി പ്രസിദ്ധീകരിച്ചതും സെപ്റ്റംബർ പതിനാറാം തീയതിയോടുകൂടി തെറ്റിതിരുത്തിയതുമായിട്ടുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ ഈ ഒക്ടോബർ അഞ്ചാം തീയതി തെരഞ്ഞെടുപ്പ് വരെ നടക്കുന്നത് വരെ ഒരു പരാതിയും ഇല്ലാതിരുന്നിരുന്ന കോൺഗ്രസിന് പിന്നീട് എങ്ങനെ ഇങ്ങനെ ഒരു പരാതി പറയാൻ സാധിക്കും? ഈ പറയുന്ന ഇരുപതിനായിരത്തോളം ഇവരുടെ പോളിംഗ് ഏജന്റുമാർ എന്ത് ചെയ്യരുതെന്നുള്ള ചോദ്യത്തിന് ഇവർക്ക് എന്താണ് ഉത്തരവുള്ളത്?
അല്ല, അത് നമുക്കുന്നയിക്കാം.
ഈ പറയുന്ന ഇരുപത്തിരണ്ടോളം ഹൈക്കോടതി കേസുകൾ, ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, ഒരു ഏറ്റവും പ്രധാനമായ ഒരു കാര്യം,
പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രീ എം ആർ അഭിലാഷ് ശരിയായി പറഞ്ഞതുപോലെ ഉന്നയിക്കേണ്ട ന്യായമല്ല ഇത്. രാഹുൽ ഗാന്ധി പോകട്ടെ, ആര് ഈ രാജ്യത്തേതോ രാജ്യത്തിന് പുറത്തുള്ളതായ ആരും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെക്കുറിച്ച് ഇതുപോലെയുള്ള പരാതികൾ ഉന്നയിച്ചാൽ അത് അന്വേഷിക്കപ്പെടണം, വ്യക്തമായ മറുപടി ഉണ്ടാകണം.
ഒരു കാര്യം കൂടി
അതല്ലാതെയുള്ള തൊടുന്യായങ്ങളും എന്താണ് അനുയായികളുടെ ആരവങ്ങളുമല്ല അതിനുള്ള മറുപടി. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് ഗോപാലകൃഷ്ണൻ ഇത് മാധ്യമങ്ങളോട് പറഞ്ഞത്. ശ്രീ ശങ്കുറ്റിദാസ്, ഇതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിനെപ്പോലും ബി ജെ പിയുടെ കേന്ദ്ര നേതാവ്, കേന്ദ്രമന്ത്രി പ്രതിരോധിക്കുന്നത് രാഹുൽ ഗാന്ധി ഇതൊക്കെ വ്യാജമായി ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
അല്ല, ബി ജെ പിയുടെ കേന്ദ്ര നേതാവ് പറഞ്ഞത് അവിടെ നിൽക്കട്ടെ. രാഹുൽ ഗാന്ധി ആ വീഡിയോ ഉപയോഗിച്ചത് ശരിയായിട്ടാണോ? ശ്രീ ഗോപാലകൃഷ്ണൻ പറഞ്ഞിട്ടുള്ള അർത്ഥത്തിലാണോ രാഹുൽ ഗാന്ധി തന്റെ പത്രസമ്മേളനത്തിൽ ആ വീഡിയോ ഉപയോഗിച്ചത്? ശ്രീ ഗോപാലകൃഷ്ണൻ ഇവിടുത്തെ മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായിട്ട് പറഞ്ഞത്, ഞങ്ങൾക്ക് ജയ ജയ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഞങ്ങൾ പുറത്തുനിന്നുള്ള ആളുകളെ, ഞങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ട ആളുകളെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ചിട്ട് ഇവിടുത്തെ വിലാസത്തിൽ താമസിപ്പിച്ചിട്ട് വോട്ട് ചെയ്യിക്കുന്ന പറഞ്ഞത്. അത് ഇന്ത്യയിലെ നിയമപ്രകാരം നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണോ? ഒരു സ്ഥലത്ത് മൂന്ന് മാസത്തിൽ കൂടുതൽ റെസിഡൻസ് ഉള്ള ഒരാൾക്ക് പെർമനന്റ് റെസിഡൻസ് വേണമെന്ന് ഇലക്ഷൻ നിയമങ്ങളിൽ എവിടെയും പറയുന്നില്ല. ഒരു വർഷം താമസിച്ച്, ഇപ്പോൾ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിലെ ഒരാൾ കേരളത്തിൽ വന്ന് ഒരു വർഷം താമസിച്ച് ഇവിടുത്തെ ഇലക്ട്രൽ ലിസ്റ്റിൽ പേര് ചേർത്ത് വോട്ട് ചെയ്താൽ അതിലെന്ത് ക്രമവിരുദ്ധതയുള്ളത്?
എന്തിനു വരു എന്തിനു വരുന്നു?
ഇതാണ് രാഹുൽ ഗാന്ധി പറയുന്ന വോട്ട് ചോരി.
ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി ബോധപൂർവം ഒരു പദ്ധതിയുടെ ഭാഗമായി വരുന്നതാണോ അതിൻ്റെ സ്പിരിറ്റ്?
അപ്പോ ശ്രീ ബി ഗോപാലകൃഷ്ണൻ ഇത് നേരിട്ടറിയാം എന്തിനു വരുന്നു. അങ്ങനെ ഈ പറയുന്ന അങ്ങനെ ഈ പറയുന്ന ലക്ഷക്കണക്കിന് ആളുകളെ ഒരാൾ സ്ഥാനാർത്ഥിക്ക് ഒരു കൊല്ലത്തിൽ ഒരു വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് വർഷങ്ങളോളം കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ പറ്റുമോ? അതിന്റെ ജോലിയുടെ ഭാഗമായിട്ടും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ആളുകൾ ഞങ്ങളുടെ അനുഭാവികളായിട്ടുള്ള ആളുകളാണെങ്കിൽ അവർ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കപ്പെടുന്നു എന്ന് ഞങ്ങൾ ഉറപ്പുവരുത്തും. ഈ പ്രക്രിയയുടെ പേരല്ലേ എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്? നമ്മുടെ അനുഭാവികളായിട്ടുള്ള ആളുകൾക്ക് വോട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക, നമ്മ എന്താണ് ശരിയായിട്ടുള്ള വോട്ടർമാരല്ലാന്ന് ബോധ്യമുള്ള ആളുകളുടെ വോട്ടുകൾ ഡിലീറ്റ് ചെയ്യിക്കുക, ഇതൊക്കെ തന്നെയല്ലേ നമ്മൾ വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രവർത്തനം.
ഗോപാലകൃഷ്ണൻ പറഞ്ഞ എന്താണ്? ഞങ്ങൾ കാശ്മീരിൽ നിന്ന് വേണമെങ്കിലും ആളുകളെ കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിച്ച് വോട്ട് ചേർക്കും.
ആ പ്രവർത്തനത്തെ എന്തോ വലിയ വോട്ട് ചോരിയാണ്. ഗോപാലകൃഷ്ണൻ അത് സമ്മതിച്ചു.
അത് ഈ പ്രക്രിയയുടെ സ്പിരിറ്റിനെ തന്നെ വെല്ലുവിളിക്കുന്നതല്ലേ ശ്രീ ശങ്കു?
നോക്കൂ, നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യത്തിന്റെ കഥയില്ലായ്മയെ പറ്റി ബോധ്യമില്ലാഞ്ഞിട്ടല്ല, ഇതെന്തോ വലിയ സ്കാം ആണെന്ന് വരുത്താനുള്ള ശ്രമമാണ്. നോക്കൂ, രാഹുൽ ഗാന്ധി ഇരുപത്തഞ്ച് ലക്ഷം വോട്ട് വ്യാജ വോട്ട് ഉണ്ടെന്ന് പറയുന്നു. ഈ വോട്ടൊക്കെ ബി ജെ പിക്കാണ് കിട്ടുന്നതെന്ന് അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ ഏത് ഭാഗം കൊണ്ടാണ് മനസ്സിലാക്കേണ്ടത്? അതായത് ഒരു വോട്ടേഴ്സ് ലിസ്റ്റിൽ വ്യാജ വോട്ടർമാരോ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാരോ ഉണ്ടെങ്കിൽ അവരുടെ വോട്ട് ആർക്കാണ് പോകുന്നതെന്ന് ഉറപ്പുവരുത്താനുള്ള മെക്കാനിസം ഒന്നുമില്ല. അതിന് ആകെയുള്ള പരിഹാരം എന്ന് പറയുന്നത് എന്താണ്? എസ് ഐ ആർ നടപ്പാക്കുക എന്നുള്ളതാണ്. അവിടെയുള്ള കൃത്യമായി വോട്ടർ പട്ടിക പരിഷ്കരിച്ച് അതിലെ മരിച്ചു പോയിട്ടുള്ള ആൾക്കാരെയും നാട് വിട്ടു പോയിട്ടുള്ള ആൾക്കാരെയും അവിടെ ഇല്ലാത്ത വോട്ടർമാരെയും ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ വാദം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹരിയാനയിൽ ഇരുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ ഒഴിവാക്കേണ്ടതായിരുന്നു എന്നല്ലേ? എന്നാൽ യഥാർത്ഥത്തിൽ ഹരിയാനയിൽ ഇരുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ ഒഴിവാക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ചാൽ അപ്പൊ എന്തായിരിക്കും കോൺഗ്രസ് അവിടെ പറയുക? ബീഹാറിൽ ഈ പറഞ്ഞതുപോലെ അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ ഒഴിവാക്കിയതുകൊണ്ടല്ലേ ഒരു ബഹളം വെക്കുന്നത്? കേരളത്തിൽ ഇന്നിപ്പോ ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവ്യൂ നടപ്പാക്കാൻ പാടില്ലെന്നുകൊണ്ടല്ലേ സംയുക്തമായിട്ട് സുപ്രീം കോടതി പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്? അപ്പൊ നിങ്ങളൊരു ഭാഗത്ത് പറയുന്നു ഇവിടെ വ്യാജ വോട്ടർമാരുണ്ടെന്ന് പറയുന്നു, മറ്റൊരു ഭാഗത്ത് നിങ്ങൾ പറയുന്നു ഈ വോട്ടർമാരെ ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ല, ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരം എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ടെന്ന്. അപ്പൊ ഇതിൽ എന്താ നിലപാട്? കോൺഗ്രസിന്റെ ഹരിയാനയിലെ സാഹചര്യം അങ്ങേക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഞാൻ പറയാം. അവിടെ കോൺഗ്രസിനുള്ളിലെ ഗൗരവമായിട്ടുള്ള ഇൻഫൈറ്റിംഗ് കൊണ്ടാണ് കോൺഗ്രസ് അവിടെ പരാജയപ്പെട്ടത്. ശ്രീ ലിജു പറയുന്നത് പോലെ താഴെത്തട്ടിൽ സംവിധാനം ഇല്ലാത്ത ദുർബലമായിട്ടുള്ളൊരു സ്ഥലമല്ല ഹരിയാന. അവിടെ ബി ജെ പിക്ക് നാൽപ്പത് ശതമാനം വോട്ടാ കിട്ടിയതെങ്കിൽ കോൺഗ്രസിന് അവിടെ മുപ്പത്തൊൻപത് ശതമാനം വോട്ടുണ്ടായിരുന്നു. ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ കേവലം ഒരു ലക്ഷത്തി പതിനെട്ടായിരം വോട്ടിന്റെ വ്യത്യാസമേ ഉള്ളൂ. ബി ജെ പിക്ക് അമ്പത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം വോട്ട് കിട്ടിയപ്പോൾ കോൺഗ്രസിന് അമ്പത്തിനാല് ലക്ഷത്തി മുപ്പതിനായിരം വോട്ട് അവിടെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ അവിടെ എന്താ സംഭവിച്ചത്?
അല്ല, ആ ആ ആ ശതമാനത്തിലെ നേരിയ വ്യത്യാസമാണ് ഈ ആരോപണങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതും.
അവിടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ കുമാരി ശൈലജ എന്ന് പറയുന്ന ദളിത് നേതാവിനെയാണ് ഒരു ഞാൻ പറയട്ടെ,
ശ്രീ ശങ്കു,
ഞാനൊന്ന് ഞാനൊന്ന് പറയുന്നതൊക്കെ മുഴുവൻ കേൾക്കും. അങ്ങ് ലിജുവിന് രണ്ടാമത് കൂഴം കൊടുക്കുന്നുണ്ട്, ഞാൻ ഒരു കൂഴത്തിൽ പറയുന്നതൊക്കെ മുഴുവൻ കേൾക്കുമോ? അതായത് ഇരുപത്തൊൻപത് മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് റിബൽ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു. ഈ ഭൂപേന്ദ്ര സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിൽ ഒരു ഫ്രാക്ഷനും കുമാരി ശൈലജയുടെ നേതൃത്വത്തിൽ മറ്റൊരു ഫ്രാക്ഷനും ഉണ്ടായിരുന്നു. അങ്ങേക്ക് ഓർമ്മയുണ്ടെങ്കിൽ രണ്ട് ദിവസം മുമ്പ് കോൺഗ്രസിന്റെ ഹരിയാനയിലെ ധനകാര്യമന്ത്രിയായിരുന്ന സമ്പത് സിംഗ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഭൂപേന്ദ്ര സിംഗ് ഹൂഡ പണമുള്ള ആളുകൾക്ക് മാത്രം, തന്റെ ഇഷ്ടക്കാർക്ക് മാത്രം എന്താണ് സീറ്റുകൾ കൊടുത്തു എന്ന്. അവിടുത്തെ കോൺഗ്രസിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആയിട്ടുള്ള ഉദയ് ഭാൻ ഇലക്ഷൻ കഴിഞ്ഞ സമയത്ത് പറഞ്ഞത് താഴെ തട്ടിൽ സംഘടനാ പ്രവർത്തനം അതിദുർബലമായിരുന്നു, സ്വന്തം സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ പാർട്ടിയുടെ പ്രബല നേതാക്കൾ ശ്രമിച്ചു എന്നാണ്. അപ്പൊ ഇരുപത്തൊൻപത് സ്ഥലങ്ങളിൽ റിബൽ കാൻഡിഡേറ്റുകൾ മത്സരിച്ചു. അങ്ങനെയുള്ള ഇരുപത് മണ്ഡലങ്ങൾ കോൺഗ്രസിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് ഡിസ്ഗ്രണ്ടിൽഡ് ആയിട്ടുള്ള എന്താണ് ഈ പറയുന്ന വോട്ട് സ്ഥാനാർത്ഥി പട്ടികയിൽ അമർഷമുള്ള നാൽപ്പത്തിരണ്ട് നേതാക്കന്മാർ മറ്റ് പാർട്ടികളിലേക്ക് ചേക്കേറുകയോ മറ്റ് സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുകയോ ചെയ്തിട്ടുണ്ട്. ഒരു മണ്ഡലത്തിന്റെ കാര്യം ഞാൻ പറയാം. അപ്പൊ അംബാല കാന്റ് എന്ന് പറയുന്ന മണ്ഡലം, അവിടെ കോൺഗ്രസിന്റെ റിബൽ സ്ഥാനാർത്ഥിയായിരുന്നു ചിത്ര സർവൻ എന്ന് പറയുന്നത്. അവിടെ ബി ജെ പി ആണ് ജയിച്ചത്, അജയ് വിജാണ് ജയിച്ചത്. അജയ് വിജിന് അൻപത് അൻപത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് വോട്ടാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ കോൺഗ്രസ് റിബൽ സ്ഥാനാർത്ഥിയായിട്ടുള്ള ചിത്ര സർവണ്ണ് അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് വോട്ട് കിട്ടി. ഔദ്യോഗിക കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കേവലം പതിനാലായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത് വോട്ടാണ് കിട്ടിയത്. ഈ റിബലിന്റെയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെയും വോട്ട് കൂട്ടി ചേർത്ത് കഴിഞ്ഞാൽ ബി ജെ പിയേക്കാൾ വോട്ടുണ്ടായിരുന്നു. എന്നാൽ ആ മണ്ഡലം ബി ജെ പി ജയിച്ചു. അതേപോലെ തന്നെ കൽക്ക എന്ന് പറയുന്ന മണ്ഡലം കോൺഗ്രസിന്റെ റിബലിന് മുപ്പത്തൊന്നായിരം വോട്ടാണ് കിട്ടിയത്. ബി ജെ പി കേവലം പതിനായിരം വോട്ടിനാണ് അവിടെ ജയിച്ചത്. അതേപോലെ തന്നെ ഉച്ചാന കാല എന്ന് പറയുന്ന മണ്ഡലം, അവിടെ രണ്ട് കോൺഗ്രസ് റിബലുകൾ ഉണ്ടായിരുന്നു. ഈ രണ്ട് റിബലുകൾ കൂടിയിട്ട് മുപ്പത്തെട്ടായിരം വോട്ടാണ് പിടിച്ചത്. കേവലം മുപ്പത്തിരണ്ട് വോട്ടിനാണ് ബി ജെ പി ആ മണ്ഡലം ജയിച്ചത്. ഇങ്ങനെ കോൺഗ്രസിന്റെ ഇൻഫൈറ്റിംഗ് കാരണവും റിബൽ പ്രശ്നവും കാരണം ഇരുപത് മണ്ഡലങ്ങളിൽ ബി ജെ പി ജയിച്ചിട്ടുണ്ട്. ഇത് അന്നത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അവിടുത്തെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ കാര്യം പറഞ്ഞിട്ടാണ് അവിടുത്തെ കോൺഗ്രസിലെ മന്ത്രി രാജിവെച്ചിട്ടുള്ളത്. ഇപ്പോ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇതെല്ലാം വ്യാജ വോട്ടായിരുന്നു, ഈ വ്യാജ വോട്ടാണ് ഞങ്ങൾ തോറ്റതെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഓർമ്മയെയും ബുദ്ധിയെയും പരിഹസിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ശരി, ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഒറ്റയ്ക്ക് നടപ്പാക്കുന്ന ഒരു സംവിധാനമല്ല. നൂറ്റി നാൽപ്പത് കോടി വോട്ടർമാരുള്ള ഒരു രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് കേവലം ഇരുപതിനായിരത്തിൽ താഴെ മാത്രം സ്റ്റാഫ് സ്ട്രെങ്ത് ഉള്ള ഒരു സംവിധാനത്തിൽ ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പ് മുഴുവൻ മാനേജ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികളുടെ അതിലുള്ള പങ്കാളിത്തവും രാഷ്ട്രീയ പാർട്ടികളുടെ സജീവമായിട്ടുള്ള ഇടപെടലും അവിടെ ഗൗരവമാവുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കൃത്യമായിട്ടും കാര്യക്ഷമമായിട്ടും നടക്കുന്നു, വോട്ടേഴ്സ് ലിസ്റ്റ് ഫൗൾ പ്രൂഫ് ആണ്, വ്യാജ വോട്ടർമാർ ഉൾപ്പെട്ടിട്ടില്ല എന്നൊക്കെ ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസിനുണ്ടായിരുന്നു. ആ സമയത്തൊന്നും അത് ചെയ്യാതെ ഇപ്പോൾ പോലും അതിന് മറ്റ് സംസ്ഥാനങ്ങളിൽ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളെ എതിർത്തുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് തങ്ങൾ തോറ്റിട്ടുള്ള മണ്ഡലങ്ങളിൽ മാത്രം വ്യാജ വോട്ടിന്റെ കാര്യം ഒരു ഗിമ്മിക്കായിട്ട്, ഒരു എന്താണ് ജൻസി പ്രക്ഷോഭങ്ങളെ ക്ഷണിച്ചു വരുത്താനുള്ള ഒരു ആയുധമായിട്ട് മറ്റ് പല സ്ഥലങ്ങളിൽ നടന്നതുപോലെയുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടാവണമെന്നുള്ള ആഗ്രഹത്തെ തുടർന്ന് വളരെ കൃത്യമായിട്ട്, അതായത് ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കാൻ തയ്യാറല്ല, കോടതിയിൽ പോകാൻ തയ്യാറല്ല. കോടതിയിൽ പോകാൻ എന്താ തയ്യാറല്ലാത്ത? കാരണം രാജ്യത്തെ ജനാധിപത്യത്തെ രക്ഷിക്കേണ്ടത് ഞങ്ങളുടെ പണിയല്ല, പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കലാണ് ഞങ്ങളുടെ പണി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരി, ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്താ പറയുക, എസ് ഐ ആർ നടപ്പാക്കാൻ നിങ്ങൾ തയ്യാറല്ല. നിങ്ങൾക്ക് വേണ്ടത് എന്താണ്? നിങ്ങൾക്ക് വേണ്ടത് സി സി ടി വി ഫുട്ടേജുകളാണ്. അതായത് ഇരുപതിനായിരം പോളിംഗ് ബൂത്തുകളിലെ പന്ത്രണ്ട് മണിക്കൂറുള്ള C C T V footage എന്ന് പറഞ്ഞാൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം മണിക്കൂർ വീഡിയോ, ഇത് പതിനായിരം ദിവസത്തെ വീഡിയോ ആണ്. ഇത് പ്രായോഗികമല്ല പരിശോധിക്കുക എന്നുള്ളത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. തൊണ്ണൂറ് ദിവസത്തിൽ കൂടുതൽ സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. എലക്ഷൻ പെറ്റീഷൻ ഇതുമായി ബന്ധപ്പെട്ട് ഫയൽ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും മണ്ഡലത്തിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് എലക്ഷൻ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഫയൽ പെറ്റീഷൻ വന്ന സ്ഥലത്തെ മാത്രം വീഡിയോ റെക്കോർഡുകൾ സൂക്ഷിച്ചാൽ മതി. അല്ലാണ്ട് ഇത്രയും എന്താണ് ഇത്രയും വോളിയം വീഡിയോ ദൃശ്യങ്ങൾ സൂക്ഷിക്കേണ്ട ആവശ്യമില്ലെന്ന് ബഹുമാനപ്പെട്ട ഹൈ സുപ്രീം കോടതി തന്നെ അഭിപ്രായപ്പെട്ടുള്ള കാര്യത്തിൽ ഒരു കാരണവശാലും പ്രായോഗികമല്ലാത്ത കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് എന്തെങ്കിലുമൊക്കെ എക്സെപ്ഷൻസ് എടുത്ത് കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയ മുഴുവൻ സംശയത്തിലാക്കുന്ന ഈ പരിപാടി ഈ പരിപാടി കൊണ്ട് ആളുകൾക്ക് ജനാധിപത്യത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുക.
അതാണ് ബി ജെ പിയുടെ ന്യായീകരണം.